The cognitive biases should be overcome by a truth seeker. ഇല്ലാത്തതിന്മേലുള്ള ഉറപ്പാണ് വിശ്വാസം. സത്യനിഷ്ഠം ആകണം എന്നില്ലാത്ത വസ്തുതകളുടെ ആവർത്തിച്ചുള്ള സ്വാംശീകരണമാണ് വിശ്വാസത്തിന് നിദാനം. വിശ്വസിച്ചതിന്മേലുള്ള അന്ധമായ ഉറപ്പാണ് സത്തയുടെ ജീവിത കാഴ്ചപ്പാടിനും മാനസികാവസ്ഥയ്ക്കും കാരണമാകുന്നത്. സത്തയുടെ ബോധ്യത്തിൽ നിന്നും നോക്കിയാൽ അതിന്റെ വിശ്വാസവും ആധാര വസ്തുതയും വിശ്വാസം പ്രസരിപ്പിക്കുന്ന ആശയവും പൊതു ഇടത്തിൽ ഈ ആശയത്തിന്റെ പക്ഷവും എക്കാലവും സത്യം തന്നെ ആയിരിക്കുമ്പോൾ സമ്യക്കായ ബോധ്യത്തിൽ ഇവ ഭ്രമകൽപ്പനകൾ മാത്രമായിരിക്കും. ഒളിമ്പസിന്റെ നിഷ്പക്ഷത ഈ സമ്യക് ദൃഷ്ടി മൂലമത്ര.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വിശ്വാസികളാണ് നമ്മളെല്ലാവരും. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ വിശ്വസിക്കുന്നു. ഈ വിശ്വാസമാണ് നമ്മുടെ ജീവിത കാഴ്ചപ്പാടായിട്ട് നിലനിൽക്കുന്നത്. പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് അറിയില്ല എങ്കിൽ പോലും അതങ്ങനെയാണ് എന്ന് നമ്മൾ കരുതിയാണ് അതിനെ വിശ്വസിക്കുന്നത്. വിശ്വാസത്തെക്കുറിച്ച് ബൈബിളിൽ പറയുന്ന ഒരു ഒരു ആ, നിർവചനം ഇതാണ്: ഇല്ലാത്തതിന്മേൽ ഉള്ള ഉറപ്പാണ് വിശ്വാസം എന്നുള്ളത്. ശരിയല്ലേ അത്? വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അറിയുന്നു എന്നല്ല അർത്ഥം. വിശ്വാസം എന്നുള്ളത് അറിവിന്റെ ഒരു തലമാണെങ്കിൽ പോലും വിശ്വാസം എന്നുള്ളത് അറിവല്ല, പൂർണ്ണമായ അറിവല്ല. പകരം ഉണ്ട് എന്നുള്ളത് ഉള്ള ഒരു തോന്നലാണ്, ഉണ്ട് എന്നുള്ള ഒന്നിനെ കുറിച്ചുള്ള തോന്നലാണ്, അതങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള തോന്നലാണ്. അത് അങ്ങനെ തന്നെ ആണ് എന്നുള്ളതിന്റെ മേൽ യാതൊരു ഉറപ്പുമില്ല. പക്ഷെ ഉറപ്പില്ലാത്തതിന്മേൽ ഉറപ്പുണ്ടാക്കുന്നതാണ് വിശ്വാസം എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു വസ്തുതകൾ സത്യനിഷ്ഠമാകണമെന്നില്ല എന്നുള്ളത്. വസ്തുനിഷ്ഠം എന്ന് പറയുന്നത് സത്യനിഷ്ഠമാകേണ്ടതില്ല എന്നുള്ളത്. വസ്തുനിഷ്ഠമാകേണ്ടത് വസ്തുനിഷ്ഠമായാൽ മാത്രം മതി, അതിന് സത്യനിഷ്ഠമാകേണ്ട ഒരു ഉത്തരവാദിത്തമില്ല.
വസ്തുനിഷ്ഠതയുടെ മാനങ്ങളുണ്ടല്ലോ, അവ പാലിച്ചാൽ മതി, അവയുടെ നിർവചനങ്ങൾ പാലിച്ചാൽ മതി. അപ്പൊ അങ്ങനെ സത്യനിഷ്ഠമാകണമെന്നില്ലാത്ത വസ്തുതകളുടെ ആവർത്തിച്ചുള്ള സ്വാംശീകരണം, നമ്മളൊരു വസ്തുത റെഗുലറായിട്ട് നമ്മൾ കേൾക്കുകയാണ്, അതിനെ ആവർത്തിച്ച് നമ്മൾ സ്വാംശീകരിക്കുമ്പോഴാണ് വിശ്വാസം നമ്മുടെ ഉള്ളിൽ രൂഢമൂലമാകുന്നത്. നമുക്കറിയാം, വിശ്വാസം എന്ന് പറയുന്നത് ജ്ഞാനത്തിന്റെ അഞ്ച് തലങ്ങൾ, മനുഷ്യന്റെ കാര്യം എടുക്കുകയാണ്, ജ്ഞാനത്തിന്റെ അഞ്ച് തലങ്ങളിൽ മൂന്നാമത്തേതാണ് വിശ്വാസം. സഹജാവബോധം, ശിക്ഷിതാവബോധം, ധാരണാവബോധം, ഭാവനാവബോധം, പ്രേരണാവബോധം എന്ന് പറയുന്ന അഞ്ച് തലങ്ങളിൽ മൂന്നാമത്തേതായ ധാരണാവബോധമാണ് വിശ്വാസത്തിന്റെ തട്ടകം. അപ്പോ ഈ വിശ്വാസം എന്നുള്ളത് നമ്മൾ ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ആവർത്തിച്ച് കേട്ട് കഴിയുമ്പോൾ നമ്മൾ അതിനെ ഭാവനയാക്കുന്നു, അതിനെ ഒരു യുക്തിയാക്കുന്നു, അത് നമ്മുടെ സ്മൃതികളിൽ ഓർമ്മകളിൽ ഒക്കെ പതിഞ്ഞു നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ അത് യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഞാൻ സമ്പന്നനാണ്, ഞാൻ ദരിദ്രനാണ്, അല്ലെങ്കിൽ ഞാൻ ഭാരതീയനാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ നമുക്ക് നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അതങ്ങനെയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഞാൻ മനുഷ്യനാണ് എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ എന്നുള്ള രൂപത്തെയാണ് നമ്മൾ ഫ്രെയിമിൽ ഉൾക്കൊള്ളുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു വിശ്വാസമാണ്. നമ്മൾ മനുഷ്യൻ തന്നെയാണോ, മനുഷ്യന്റെ രൂപത്തിലുള്ള മറ്റെന്തെങ്കിലും ആണോ, അല്ലെങ്കിൽ നമ്മൾ യന്ത്രമാണോ, നമുക്കൊരു ശരീരമോ, ഇതിങ്ങനെ നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് അറിയാത്ത കാര്യങ്ങളെ നമ്മൾ ആവർത്തിച്ചത് അങ്ങനെയാണെന്ന് കേട്ട് കഴിയുമ്പോൾ നമ്മളത് ഉൾക്കൊള്ളും. ഇത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഗീബൽസ് ക്വാട്ടുണ്ട്. അതായത് ഹിറ്റ്ലറുടെ പ്രചരണതന്ത്രജ്ഞനായിരുന്ന മന്ത്രിയായിരുന്നു ഗീബൽസ്. നൂറ് തവണ ഒരു നുണ പറഞ്ഞാൽ ആ നുണ സത്യമായി മാറും എന്നാണ് ഗീബൽസ് പറഞ്ഞിട്ടുള്ളത്. അത് പ്രയോഗിച്ച് കാണിച്ചു തന്നിട്ടുണ്ട് അവര്, ഗീബൽസ് ഹിറ്റ്ലറുമൊക്കെ. ഇക്കാലത്ത് അത് ശരിയാം വിധം അത് പ്രയോഗിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ ഉള്ളിൽ അങ്ങനെ അത് സത്യമായി മാറുന്നുള്ളത്, ലോകത്തത് സത്യമായി മാറുന്നുള്ളപ്പോ നമ്മുടെ ജീവിതത്തിലോ അത് സത്യം തന്നെയാണ് എന്ന ബോധ്യത്തിലേക്ക് നമ്മളെത്തും. ഈ വിശ്വസിച്ച നമ്മളൊരു കാര്യത്തെ നമ്മൾ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നത് സത്യമാണെന്ന് വിചാരിച്ചിട്ടാണ്. സത്യമാണെന്ന് വിചാരിച്ചതിന്റെ മുകളിലുള്ള, വിശ്വസിച്ചതിന്മേലുള്ള അന്ധമായ ഉറപ്പാണ് സത്തയുടെ ജീവിത കാഴ്ചപ്പാടിനും മാനസികാവസ്ഥയ്ക്കും കാരണമാകുന്നത്. എന്റെ ഉള്ളിലുള്ള വിശ്വാസമുണ്ടല്ലോ, എന്റെ വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത്, എന്റെ വിശ്വാസം എന്താണോ ആ വിശ്വാസത്തിന്മേലുള്ള അന്ധമായ ഉറപ്പ്. വിശ്വസിക്കുന്നതിനെ കുറിച്ച് നമുക്ക് കാഴ്ചയുണ്ടാവില്ല, അതുകൊണ്ടാണ് അതിന്റെ മുകളിൽ അന്ധമായ ഉറപ്പെന്ന് പറയുന്നത്. വിശ്വസിക്കുന്നതിന്റെ മേലിലുള്ള ഉറപ്പ് തന്നെയാണത്. അത് അന്ധമാണ്. ആ അന്ധമായ ഉറപ്പാണ് നമ്മുടെ ജീവിതത്തിന്റെ കാഴ്ചപ്പാടായിട്ട് മാറുന്നത്. ഞാനൊരു മലയാളിയാണ്, ഞാൻ ഓടിട്ട വീട് അല്ലെങ്കിൽ ഞാൻ കോൺക്രീറ്റ് വീട്ടിലാണ് താമസിക്കേണ്ടത്, ഞാൻ പൊതു അവസരങ്ങളിൽ മുണ്ടാണ് ഉടുക്കേണ്ടത്. ഇതൊക്കെ നമ്മുടെ കാഴ്ചകളാണ്, കാഴ്ചപ്പാടുകളാണ്. ഇതിനെല്ലാം കാരണമാകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് മുണ്ടുടുക്കുന്നതാണ്, ഷർട്ട് ഇടുന്നതാണ്, ഷർട്ട് പകുതി മടക്കി വെക്കുന്നതാണ്. നമ്മ നമ്മളങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോ നവംബർ ഒന്നാം തീയതി വെളിയിലേക്ക് ഇറങ്ങിയ മൊത്തം മലയാളികൾ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. എല്ലാവരും മുണ്ടും നേരിയതും ഉടുക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയാ മറ്റേ വെളുത്ത അല്ലെങ്കിൽ ക്രീം കളറുള്ള ഒരു സാരി ഉടുക്കുന്നു, ഒരു പച്ച കളറിലുള്ള ബ്ലൗസ് ഇടുന്നു, ചിലർ ചുവപ്പിടും, എങ്കിലും ഭൂരിഭാഗം പേരും പച്ച കളറിലുള്ള ഡ്രസ്സൊക്കെ ഇടുന്നു. അപ്പൊ അത് ഇട്ട് കഴിഞ്ഞാൽ മലയാളിയായി, മലയാളിത്തമായി എന്ന് പറയുന്നത്. മലയാളിത്തം അതാണോ? അതാണോ മലയാളിത്തം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിശോധിച്ചു പോകുമ്പോൾ ഇതൊന്നുമല്ല മലയാളിത്തം. പിന്നെന്താണ് നമുക്കറിയില്ല, പക്ഷെ നമ്മൾ അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നു. മുണ്ടുടുത്തു കഴിഞ്ഞാൽ നമ്മൾ മലയാളം ആണെന്ന് വിശ്വസിക്കുന്നു. അസുഖം വന്നാൽ ആശുപത്രി പോകണമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു കൂട്ടം വിശ്വാസ സങ്കേതങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിത കാഴ്ചപ്പാട്, നമ്മൾ സത്ത എന്ന രീതിയിൽ നമ്മുടെ ജീവിത കാഴ്ചപ്പാടിനും നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന നമ്മുടെ ആറ്റിറ്റ്യൂഡിലുള്ള മാനസികാവസ്ഥ എന്ന് പറയുന്ന അവസ്ഥയ്ക്കും അതിനും കാരണമാകുന്നത് ഈ വിശ്വാസമാണ്. വിശ്വസിച്ചതിന്മേലുള്ള, നമ്മൾ എന്താണ് വിശ്വസിച്ചിട്ടുള്ളത് അതിന്മേലുള്ള അന്ധമായ ഉറപ്പാണ്. ഈ സത്തയുടെ ബോധ്യത്തിൽ നിന്ന് നോക്കുമ്പോൾ ഞാനിത് വിശ്വസിച്ചു വിശ്വസിച്ചു എന്നുള്ളൊരവസ്ഥയിൽ നിന്നും ഞാൻ നോക്കുന്ന സമയത്ത് എന്റെ വിശ്വാസം എന്നുള്ളത് ഒരു പരമമായ സത്യമാണ്, ആത്യന്തികമായ സത്യമാണ്. അനാദി കാലത്തോളം പോകുന്ന അല്ലെങ്കിൽ അനന്തമായ കാലത്തിന്റെ അത്രത്തോളം പോകുന്ന ഒരു സത്യമാണ് എന്റെ വിശ്വാസം എന്ന് പറയുന്നത്. ഓക്കെ, അതിന്റെ ആധാര വസ്തുത, ഞാൻ വിശ്വസിക്കുന്ന കാര്യത്തിന്റെ ആധാര വസ്തുത എന്ന് പറയുന്നതും അത്തരത്തിലാണ്. ആ വിശ്വാസം നമ്മളോട് ചില ആശയങ്ങൾ പ്രചരിപ്പിക്കും. ഇപ്പൊ മലയാളിയുടെ വസ്ത്രം ഇതാണ് എന്ന് പറയുന്നതാണ് പിന്നീട് എല്ലാ കാലത്തും കല്യാണത്തിന് പോകുമ്പോഴും മറ്റേ ബന്ധുവീട്ടിൽ പോകുമ്പോഴൊക്കെ മുണ്ടുടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ പ്രേരിപ്പിക്കുന്നതാണ് പിന്നീട് നമ്മൾ നമ്മുടെ ഒരാശയമായിട്ട് മലയാളിത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുണ്ടുടുക്കലാണ് എന്നൊരാശയമായിട്ട് മാറുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞതാണ്, ഇതല്ല കാര്യം. ഇതുപോലെ അപ്പൊ നമ്മുടെ ഉള്ളിലൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ആ വിശ്വാസം പ്രസരിപ്പിക്കുന്ന ഒരു ആശയം ഉണ്ടാകും. ആ ആശയത്തെയാണ് നമ്മൾ നടപ്പിലാക്കുക. ഈ ആശയത്തെക്കുറിച്ച് നമ്മളൊരു ഒരു പൊതു ഇടത്ത് ചെന്ന് സംസാരിക്കുകയാണെങ്കിൽ മലയാളിത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുണ്ടുടുക്കലാണ്. ഇപ്പൊ മലയാളി സമാജത്തിന്റെ ഒരു പരിപാടിക്ക് വേണമെങ്കിൽ മുണ്ടുടുക്കലാണ് മലയാളിത്തം എന്ന് ആ ഒരു പൊതുപക്ഷം ഉണ്ടാവും. അതിനെന്താ ഇഷ്ടമുള്ളത് ഇട്ടാ പോരെ എന്നൊരു പക്ഷം അപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഭൂരിഭാഗവും നിൽക്കുക ഈ പക്ഷത്തായിരിക്കും. കാരണം ഭൂരിഭാഗം വരും ഈ ഒരു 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 പക്ഷത്തെ പക്ഷത്താൽ സ്വാധീനിക്കപ്പെട്ടവരാണ്, ഈ വിശ്വാസത്താൽ സ്വാധീനിക്കപ്പെട്ടവരാണ്. ഇങ്ങനെ അറിവിനാൽ, അറിഞ്ഞത് ശരിയോ തെറ്റോ, ആ അറിവിനാൽ സ്വാധീനിക്കപ്പെട്ട് നിൽക്കുന്നതിനാണ് കോഗ്നിറ്റീവ് ബയസ് എന്ന് പറയുന്നത്. ഈ കോഗ്നിറ്റീവ് ബയസ് എന്ന് പറഞ്ഞാൽ അറിഞ്ഞതിന്റെ സ്വാധീനമാണ്. അതുകൊണ്ടാണ് നമ്മൾ ജിദ്ദു ഒക്കെ പറഞ്ഞിട്ടുള്ളത് അറി അറിഞ്ഞതിൽ നിന്നും മോചനം നേടണം എന്നുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നാല് വിശ്വാസം, വിശ്വാസത്തിന് ആധാരമാകുന്ന വസ്തുതകൾ, ആ വിശ്വാസം പ്രസരിപ്പിക്കുന്ന ഒരാശയം, ആ വിശ്വാസം നമ്മിൽ ഉണ്ടാക്കുന്ന പക്ഷം, ഇവയെല്ലാം തന്നെ സത്യമാണെന്ന് അത് വിശ്വസിക്കുന്ന ആൾക്ക് തോന്നും.
എന്നാൽ അത് സമ്യക്കായിട്ട് നോക്കുന്ന സമയത്ത്, സമഗ്രമായി നോക്കുന്ന സമയത്ത്, കാലാതീതമായി നോക്കുന്ന സമയത്ത്, അവയുടെ ലക്ഷ്യം, മാർഗം, ഇങ്ങനെയുള്ള എല്ലാം നോക്കുന്ന സമയത്ത്, സമഗ്രമായി നോക്കുന്ന സമയത്ത് ഈ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ, അതായത് വിശ്വാസം, വിശ്വാസത്തെ രാത്രിയാകുന്ന വസ്തുത, അത് പുറപ്പെടുവിക്കുന്ന ആശയം, ആ ആശയം മാത്രമല്ല അത് പൊതു ഇടത്തിൽ ഉണ്ടാക്കുന്ന പക്ഷം എന്ന് പറയുന്നതെല്ലാം തന്നെ കേവലം ഭ്രമകൽപ്പനകളായിരിക്കും, അതൊരു ഫാന്റസി ആയിരിക്കും. പക്ഷെ അത് മനസ്സിലാവണമെങ്കിൽ ഈ കോഗ്നിറ്റീവ് ബയസിൽ നിന്ന് നമ്മൾ വെളിയിലേക്ക് പോകണം. നമ്മളെല്ലാം തന്നെ ഇതുപോലെയുള്ള പല കോഗ്നിറ്റീവ് ബയസുകൾ എന്നും ഓരോ ഘട്ടത്തിലും വെളിയിൽ നിന്ന് വെളിയിൽ വന്ന് വെളിയിൽ വന്ന് വെളിയിൽ വന്നാണ് നമ്മൾ ഈ ഇടം വരെ എത്തിയിട്ടുള്ളത്. ഇനിയും നമുക്ക് യാത്ര ചെയ്യാനുണ്ട്, ഒരുപാട് കോഗ്നിറ്റീവ് ബയസസ് നമുക്ക് കളയാനുണ്ട്. Olympuss നിൽക്കുന്ന ഒരു ഇടം എന്ന് പറയുന്നത് ഈ സമ്യക് ദൃഷ്ടിയാണ്, സമഗ്രമായി കാണുന്ന ഒരു സ്വഭാവമാണ്. സമഗ്രമായി കാണുന്ന സ്വഭാവത്തിൽ നമ്മൾ പലപ്പോഴും പലതും പദാനുപദം മാറ്റേണ്ടി വരും എന്നുള്ളത് അറിഞ്ഞപ്പോഴാണ് നമ്മൾ ഒരു കാര്യത്തിനും നിശ്ചയം പറയാത്തത്, ഇതിങ്ങനെയാണ് എന്ന് പറയാത്തത്. പകരം അതിന്റെ സാധ്യത എന്താണോ അതിലേക്ക് നമ്മൾ തുറന്നു വെക്കുന്നു. പിന്നെ നമുക്ക് ബോധ്യം വന്ന കാര്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോഴും നാളെ ഇത് തെറ്റാണെന്ന് ബോധ്യമായാൽ ഇതിനെ നിന്ന നിപ്പിൽ ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാണെന്നുള്ള അവസ്ഥയ്ക്ക് വരുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷങ്ങളായിട്ട് നമ്മുടെ കമ്മ്യൂണിനകത്ത് പ്രാക്ടീസ് ചെയ്ത പല കാര്യങ്ങളിലും മോഡിഫിക്കേഷൻ വന്ന് മോഡിഫിക്കേഷൻ വന്ന് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആത്യന്തികമായിട്ടുള്ള കാര്യങ്ങളിൽ മാറ്റമുണ്ടോ? ഇല്ല. അതിന്റെ മോഡിലാണ് മാറ്റം വന്നിട്ടുള്ളത്. ആത്യന്തികമായ കാര്യങ്ങൾ മാറ്റമില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആത്യന്തിക സത്യത്തെയാണ് സ്പർശിച്ച് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് മാറ്റം വേണ്ടി വരാത്തത്. സമീപനങ്ങളിൽ മാറ്റമുണ്ട് താൻ. ഉദാഹരണത്തിന് ഇപ്പോൾ മുതിർന്നവർക്ക് കൊടുക്കുന്ന ഒരു ചികിത്സാ കാഴ്ചപ്പാട്, ചികിത്സാ നിലപാട് തന്നെ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴും നമ്മൾ പാലിച്ചിരുന്നു ഒരു കാലത്ത്. അതങ്ങനെയല്ല വേണ്ടത്. ശരീരത്തിന് കുട്ടികളുടെ ക്ലോക്കും നമ്മുടെ മുതിർന്നവരുടെ ക്ലോക്കും വ്യത്യാസത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യം വരുന്ന സമയത്ത് നമ്മൾ ഇതിന് തിരുത്തൽ വരുത്തി. ആ തിരുത്തലുകൾക്ക് ഏത് സമയത്തും നമ്മൾ സാധ്യത ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമഗ്രമായ ഒരു ഒരു ദൃഷ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ കോഗ്നിറ്റീവ് ബയസ് എന്നുള്ള സംഭവം ഉണ്ടാവില്ല. കോഗ്നിറ്റീവ് ബയസ് എന്നുള്ള സംഭവം ഒരു കുഴപ്പമൊന്നുമല്ല. നമ്മൾ അങ്ങനെയാണ് നമ്മളെ വാർത്തെടുത്തിട്ടുള്ളത്, അങ്ങനെയാണ് ജീവിയുടെ ഒരു ഡെവലപ്മെന്റ്, അതങ്ങനെ തന്നെയാണ് ഉണ്ടാകേണ്ടത്. പക്ഷെ കോഗ്നിറ്റീവ് ബയസ് നമ്മളെയും കൊണ്ട് പോകുമെന്നൊരു കാര്യം നമുക്ക് മനസ്സിലാകണം. ഏഹ് ഇപ്പൊ നമ്മൾ അപ്പനോടും അമ്മയോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടും ആദരവുണ്ടാകണം, സ്നേഹമുണ്ടാകണം, അവരോട് ചേർന്ന് നിൽക്കണം, ഗുരുത്തപ്പെട്ട് നിൽക്കണം എന്ന് പറയുമ്പോൾ മുത്തശ്ശനെ പോയി കാണുന്ന സമയത്ത് മുത്തശ്ശൻ വാതോരാതെ വർത്താനം പറയുന്ന ഒരു ഒരവസ്ഥയിലാണെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സമയം പോലും പുള്ളി അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പതുക്കെ അവിടുന്ന് ഊരി വരിക എന്നുള്ളതാണ് ഏറ്റവും നല്ല വഴി.
ഇതുപോലെ നമ്മൾ ഈ കോഗ്നിറ്റീവ് ബയസ് എന്നുള്ളതാണ് നമ്മളെ ബിൽഡ് ചെയ്തിട്ടുള്ളത് എങ്കിൽ അത് നമ്മളെ സ്വാധീനിച്ച് നമ്മളെ കൊണ്ട് കുഴി ചാടിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ തുറന്നു വെക്കണം. നമ്മുടെ ജിജ്ഞാസ തുറന്നിരിക്കണം, നമ്മുടെ കണ്ണുകൾ തുറന്നിരിക്കണം. എന്തും കിട്ടിയാൽ അതിനെ ശരിയാം വിധം വിശകലനം ചെയ്യാനുള്ള ഒരു മനോപാകം നമുക്കുണ്ടായിരിക്കണം, തുറവി നമുക്കുണ്ടായിരിക്കണം, സ്വീകാര്യത നമുക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഈ കോഗ്നിറ്റീവ് ബയസിനകത്തൂടെ കടന്നുപോയിട്ടും അതിൽ സ്വാധീനിക്കപ്പെടാതെ നിൽക്കാൻ കഴിയുക. ഒളിമ്പസിന്റെ വഴി വരുന്നവര് കേവല വിശ്വാസികളാണെങ്കിൽ അവർക്ക് കോഗ്നിറ്റീവ് ബയസിങ്ങിന്റെ വഴിയിലേക്ക് വരാം. ഞാൻ തുടക്കം മുതൽ ആളുകളോട് പറഞ്ഞിരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ദയവേത് നിങ്ങൾ എന്നെ വിശ്വസിക്കരുത്, നിങ്ങൾ സത്യത്തെ അന്വേഷിക്കുക എന്നുള്ളത്. അവർ ആദ്യ പകുതി അവരെടുക്കും, എന്നെ വിശ്വസിക്കരുതെന്ന് പറഞ്ഞവരെടുക്കുകയും ചെയ്യും, ബാക്കി പകുതി അവരെടുക്കില്ല, അവരന്വേഷിക്കുക എന്നുള്ളത് എടുക്കില്ല. അതുകൊണ്ട് അന്വേഷണം നടക്കില്ല, അവരെന്നെ വിശ്വസിക്കാതെയാവും. പക്ഷെ ഇപ്പൊ ഞാൻ കുറച്ചായിട്ട് പറയുന്നത് വെച്ചാൽ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, എന്നെ വിശ്വസിക്കൂ. എന്നെ വിശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സത്യത്തിന്റെ അടുത്തുകൂടെ പോകാൻ പറ്റും. അഥവാ നിങ്ങൾക്ക് അന്വേഷിക്കാനുള്ള പ്രവണതയുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുക. വേണമെങ്കിൽ എന്നൊരു ഊന്നുവടിയായിട്ട് എടുക്കാം, പക്ഷെ നിങ്ങൾ അന്വേഷിക്കണം. അന്വേഷിക്കുമ്പോഴാണ് സത്യാവസ്ഥ ഉണ്ടാവുക. നമ്മുടെ അടുത്ത് വരുന്ന പലരെയും നമ്മൾ മറ്റ് സങ്കേതങ്ങൾ, പ്രത്യേകിച്ചും ചെറുപ്പക്കാർ, മുതിർന്നവര് കുറെയൊക്കെ യാത്ര ചെയ്തിട്ടായിരിക്കും നമ്മുടെ അടുത്തേക്ക് എത്തുക. ചെറുപ്പക്കാരൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ അവരോട് പറയും, അതാ ഇങ്ങനൊരു സംവിധാനം, ഇന്ന ആശ്രമത്തിൽ ഇങ്ങനൊരു സംവിധാനമുണ്ട്, ഇന്ന സൂഫി സിസ്റ്റത്തിൽ ഇങ്ങനൊരു സംവിധാനമുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഒരു വിദ്യ ഇവിടെ ഉണ്ട്, നിങ്ങൾ അതൊന്ന് പോയി അറിഞ്ഞിട്ട് വരൂ, പഠിച്ചിട്ട് വരൂ എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ പോയതില് ഫിഫ്റ്റി പെർസെന്റ് ആളുകളും പോയ വഴി പോയതാണ്, പിന്നെ തിരിച്ചു വന്നിട്ടില്ല. അതൊരു ഒരാവശ്യമാണ്, നമ്മുടെ ഒരു ഫിൽറ്ററാണ്. പക്ഷെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ അവർ പോയിട്ട് അവർ തിരിച്ചു വരികയാണെങ്കിൽ അവർക്ക് കൂടുതൽ വിപുലമായ ഒരു കാഴ്ചയുണ്ടാവും, കൂടുതൽ അൺബയസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയുണ്ടാവും. Olympuss എന്തുകൊണ്ടാണ് ഇത്രയും വിപുലമായി പറയുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തത അവർക്ക് വന്നിട്ടുണ്ടാവും. അപ്പൊ ഈ വ്യക്തത വരണമെങ്കിൽ ഈ കോഗ്നിറ്റീവ് ബയസിങ്ങിൽ നിന്നും ഊരാനുള്ള സാധ്യതകൾ, അതിൽ നിന്നും വിട്ടുമാറി നിൽക്കാനുള്ള സാധ്യതകൾ നമ്മുടെ മുന്നിൽ തെളിയണം. അപ്പൊ മനസ്സിലാക്കുക, വിശ്വാസം എന്ന് പറയുന്നത് നമ്മളെ സ്വാധീനിക്കുന്ന ഒന്നാണ്, നമ്മുടെ ജീവിതത്തെ, ജീവിത കാഴ്ചപ്പാടിനെ സ്വാധീനിക്കുന്ന ഒന്നാണ്. നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് സത്യമെന്ന് കരുതി നമ്മൾ വിശ്വസിച്ചു പോരുക. ആ വിശ്വാസം എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാടിനെ എല്ലാം രൂപപ്പെടുത്തുക, നമ്മുടെ നിലപാടിനെ രൂപപ്പെടുത്തുക. ഈ വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ ഒരു ആശയ വക്താവായി തീരും. ആ ആശയം നമ്മുടെ ഉള്ളിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ആശയം കേൾക്കുന്നിടത്തെല്ലാം നമ്മൾ അതിന്റെ ഒരു പക്ഷം പിടിക്കും. ഇതാണ് ബയസിംഗ് എന്ന് പറയുന്നത്, കോഗ്നിറ്റീവ് ബയസിംഗ് എന്ന് പറയുന്നത്. ഇത് സത്യാന്വേഷണത്തെ തടയും. സത്യത്തെ അന്വേഷിക്കുന്നവരാണെങ്കിൽ, പ്രകൃതിയുടെ സ്വാഭാവികമായ അവസ്ഥയെ അന്വേഷിക്കുന്നവരാണെങ്കിൽ ഈ ബയസിങ്ങിനെ അഴിച്ചു കളയാനുള്ള സന്നദ്ധത വേണം, സ്വീകാര്യത വേണം. അതിനുള്ള ശേഷി, തുറവി നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.